ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്റെ ചിത്തിയുടെ വീട്ടിലേക്ക് പോയതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഉള്ളത്. ചിത്തി മീൻസ് എന്റെ അമ്മയുടെ അനിയത്തിയാണ്. ഞാൻ ചിത്തി എന്നാണ് വിളിക്കാറുള്ളത്. ഇതൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനും കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇതൊരു ട്രാവൽ വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും അല്ല, എന്നാലും ഇതൊരു ട്രാവൽ വീഡിയോ പോലെയാണ്. ബട്ട് ഞാൻ ഫുൾ ട്രിപ്പ് മോഡിലാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം എന്തെന്നാൽ ഞങ്ങൾ ഈ പോകുന്ന വഴികളും ചിത്തിയുടെ വീടും അവിടുത്തെ ആ ചുറ്റുപാടും എല്ലാം നല്ല രസകരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ഞങ്ങളിപ്പോൾ നെയ്യാർ ഡാം എത്തിയിട്ടുണ്ട്. ചിത്തിയുടെ വീട്ടിലേക്ക് ഇതേ ഡാം വഴിയൊക്കെയാണ് പോകാനുള്ളത്. എന്നാൽ സമ്മർ സീസൺ ആയതുകൊണ്ട് ഡാമിൽ ഷട്ടർ ഒന്നും ഓപ്പൺ അല്ലായിരുന്നേ. ദേ ഇത് നെയ്യാർ ഡാം അക്വേറിയം ചിൽഡ്രൻസ് പാർക്കുമാണ്. എന്റെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് മിനിറ്റിന്റെ റൈഡ് ഉണ്ട് ചിത്തിയുടെ വീട് വരെ പോകാനായിട്ട്. ഞാനിപ്പോൾ ചിത്തിയുടെ വീട്ടിലേക്ക് പോയിട്ട് ഒരു വർഷത്തിൽ കൂടുതലായേ. അതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡെല്ലാം ഡാം റോഡാണ്. നല്ല തണലുണ്ട് കേട്ടോ ഇവിടെ. ദേ ഈ കാണുന്നത് Neyyar dam C S I ചർച്ചാണ്. ഈ ഒരു റോഡ് തിരിയുന്നതും ഒരു അടിപൊളി വ്യൂ ഉണ്ട്. ആ ഞാൻ പറഞ്ഞ വ്യൂ ദേ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് നെയ്യാർ നദിയാണ്. ഈ നദിയിൽ ചീങ്കണ്ണിയുണ്ട്. അതുകൊണ്ട് തന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലൊന്നും ആരെയും അങ്ങോട്ട് ഇറങ്ങാൻ സമ്മതിക്കില്ല. കാരണം ആ മാസങ്ങളിലാണ് ഈ ചീങ്കണ്ണികൾ മുട്ടയിടാനായിട്ട് ഈ കരയിലോട്ട് കയറുന്നത് കേട്ടോ. ഈ നെയ്യാറിന്റെ സൈഡിലായിട്ടിരിക്കുന്ന വീടുകളെ ശ്രദ്ധിച്ചോ? എല്ലാം കൊച്ചു വീടല്ലേ. എന്റെ ചിത്തിയുടെ വീടിരിക്കുന്നത് ഒരു കിടിലൻ സ്ഥലത്താണ്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ദേ ചിത്തിയുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. ചിത്തിയുടെ വീട് എത്തുന്നതിന് തൊട്ട് മുൻപായി വലത്തേ സൈഡിലായിട്ട് ഒരു പാറയുണ്ട്. ദേ ഇതാണ് കേട്ടോ ആ പാറ. ഇതെനിക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത്യാവശ്യം വലിയൊരു പാറയായിരുന്നേ അത്. ആ എത്തി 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 ദേ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ദേ ഈ കാണുന്ന വഴിയെ കൂടെ കയറി വരണം കേട്ടോ. ഇവിടെ ഏപ്രിൽ പൂവൊക്കെ ദേ പൂത്ത് നിൽപ്പുണ്ട്. ഇപ്പോൾ മെയ് മാസമാണ്, പക്ഷെ അത് ഏപ്രിൽ പൂത്തില്ലെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ചിത്തിയുടെ വീട് എത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ചിത്തിയുടെ വീട്. ദേ ഇത് കണ്ടോ, ഇത് ഇവരുടെ ബാക്ക് സൈഡ് മുറ്റമാണ്. പക്ഷേ പാറയാണ് കേട്ടോ ഇവിടെ. എന്നാൽ ആ പാറയിൽ ദേ നല്ല ഭംഗിയായിട്ട് എന്തോ ഒരു ഐറ്റം പുല്ലിങ്ങനെ വളർന്ന് കിടപ്പുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനങ്ങനെ അതും നോക്കിക്കൊണ്ട് അവിടെ നിന്നപ്പോൾ എൻ്റെ വീട്ടിലിവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവിടെ ഒരാൾ എത്തിയേ. റൂഡോ റൂഡോ അമ്മോ, അറിയാമോടെ എന്നെ? ഏ അറിഞ്ഞൊന്നും കൂടെ?
ആള് കണ്ട ഏത് മനുഷ്യന്റെ അടുത്തായാലും ഭയങ്കര ഇതാണ്. ഏത് മനുഷ്യനെ കണ്ടാലും ഇത് തന്നെ. പക്ഷെ ഇപ്പൊ വേറെ എന്തെങ്കിലും ജീവികളെ കൊണ്ടോ
റോഡോ?
ഇതിപ്പോ നമ്മളെ പുറത്ത് കയറിയിരിക്കും. പക്ഷെ നമ്മളെ.
ഞങ്ങൾ ഇന്ന് വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ചിത്തി ഞങ്ങൾക്ക് ഇതേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തു വെച്ചു. പക്ഷെ ഞാൻ വരുന്ന വഴിക്ക് ഞാനൊരു ഡോണട്ടും ഫ്രൂട്ടിയും കയറ്റിയത് കൊണ്ട് എനിക്ക് അത്രയ്ക്ക് വിശപ്പില്ലായിരുന്നു. ഇവിടെ മൂന്ന് പൂച്ചകൾ കൂടിയുണ്ട്. ഒരു തള്ളപ്പൂച്ചയും രണ്ട് കുട്ടികളും ഉണ്ട്. എൻ്റെ വീട്ടിലും പൂച്ചകൾ ഉള്ളതാണ്. പക്ഷെ അവർ പിടിയൊന്നും തരില്ല കേട്ടോ ഇതേപോലെ. പിന്നെ ഉള്ള സ്ഥലത്ത് ചിത്തി ദേ ഇവിടെ ചെറിയ പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാറയുടെ പുറത്തായിട്ടാണ് കവറിൽ ദേ മണ്ണൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നത്. ചിത്തിക്ക് കൊടുക്കാനായി ഞാൻ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിയ പയറും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ദേ ഇവിടെ കോവയ്ക്കയും ഉണ്ട്. കോവയ്ക്കെല്ലാം കായ്ച്ചു തീരാറാ എന്നാണ് ചിത്തി പറഞ്ഞത്. എൻ്റെ വീട്ടിൽ കോവയ്ക്കയില്ല. പോകുമ്പോൾ ഞാൻ ഇവിടെ നിന്നും രണ്ട് കൊണ്ട കൊണ്ടുപോകുന്നതായിരിക്കും. പിന്നെ ദേ വെള്ളക്കാന്താരി, ഇതിനെ പാൽമുളകെന്ന് വിളിക്കാറുണ്ടേ. ഇതൊക്കെ പാറയുടെ പുറത്ത് അല്പം മണ്ണിലാണ് കേട്ടോ നിൽക്കുന്നത്. അടുത്തതേ മുളക് നെല്ലിക്ക. ഈ സാധനം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല, എന്നാലും കിട്ടിയാൽ കഴിക്കും കേട്ടോ. കാരണം പുളിപ്പ് പോലത്തെ ഒരു വല്ലാത്ത ടേസ്റ്റാണ് ഇതിന്. ദേ ഇത് നിത്യവഴുതനങ്ങയുടെ വിത്താണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. ദേ ഈ കയ്യും പിടിച്ച് നടക്കുന്നത് എൻ്റെ അനിയത്തിയാണ് കേട്ടോ, അതായത് ചിത്തിയുടെ മകൾ. പേര് വീട്ടിലൊക്കെ വിളിക്കുന്നത് മിന്നു എന്നാണ്, യഥാർത്ഥ പേര് നീയ. ദേ ഇത് അവരുടെ പഴയ വീടായിരുന്നതാണ്. ഇപ്പോൾ അവൾ എന്നെ കൊണ്ടുപോകുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടിൻ്റെ അടുത്തേക്കാണ്. ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ ആപ്പിൾ എന്നാണ് നമ്മളൊക്കെ ഇവിടെ വിളിക്കുന്നത്, അങ്ങനെ തന്നെ തോന്നുന്നു ഇതിന്റെ പേര്. ഇത് കാണാൻ നല്ല ക്യൂട്ടല്ലേ. പിന്നെ എനിക്കിതിന്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. അവിടെ നിന്നും ഞാൻ കുറെ പറിച്ചു കഴിച്ചേ. മിന്നു ഇതെന്നും കാണുന്നത് കൊണ്ട് കഴിച്ചു കഴിച്ചു മടുത്തു എന്നാണ് പറയുന്നത്. റൂഡോ, ഹേയ് റൂഡോ, അയ്യോ കണ്ടാമാ ഇത്ര സ്നേഹമോ? ഒപ്പോ അമ്മ അവന്റെ സ്നേഹം നോക്കമ്മ, അമ്മ അവന്റെ സ്നേഹം നോക്ക്. ഇവരുടെ വീട് ഇരിക്കുന്നത് കണ്ടോ, നല്ല കാമാൻ കൊയ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. എനിക്കിത് കാണുമ്പോൾ മറ്റേ ജിബ്ലി സ്റ്റൈല് വീടില്ലേ അതേപോലെയൊക്കെയാണ് തോന്നുന്നത്.
ഇവിടെ ദേ റൂഡോയ്ക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നേ. ആ ആ ഉറങ്ങി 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 ഉറക്കം വരുന്നതായിരുന്നു. അടുത്തതേ കുറുന്തോട്ടി. ഇതിന്റെ പേര് വലിയവർക്കൊക്കെ അറിയായിരിക്കും ഈ പ്ലാന്റ് എന്താണെന്ന്. പക്ഷെ ഇന്നത്തെ ജനറേഷനിലെ കുഞ്ഞു കുട്ടികൾക്ക് അറിയാൻ ചാൻസ് കുറവാണല്ലേ. പക്ഷെ എൻ്റെ മിന്നുവിനറിയാം കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ദേ ഈ സാധനത്തിൽ ഇതുവരയ്ക്ക് ഊതിയിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ഫസ്റ്റായിട്ട് ഊതുന്നത്.
ഇതൊക്കെ കറ ഇരിക്കണ, ആ കറയിൽ മുക്കിയിട്ട്.
ഇതിന്റെ കറ വന്ന് കണ്ണിലൊന്നും തട്ടാൻ പാടില്ല കേട്ടോ.
അപ്പൊ കൊള്ളാം ചേട്ടാ, നാച്ചുറൽ ആയിട്ടുള്ള
മിന്നു ഇതൊക്കെ ചെയ്യാൻ നല്ല പ്രോയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ചിത്തിയുടെ വീടിരിക്കുന്നത് ഒരു കിടിലൻ സ്ഥലത്താണെന്ന്. നമ്മൾ ദേ ഇപ്പോൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മിന്നുവിൻ്റെ വീട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് പോകാൻ വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. അവരുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ സ്ഥലം വരുന്നത്. ഞാൻ ചിത്തിയുടെ വീട്ടിൽ വരുമ്പോഴൊക്കെ കൂടുതൽ സമയവും സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ദേ ഇത് കണ്ടോ, നമ്മളിങ്ങനെ നടന്ന് ചെന്ന് കയറുന്നത് ഒരു വലിയൊരു പാറയുടെ മുകളിലായിട്ടാണ്. ഇവിടെ നിന്നുമുള്ള വ്യൂ നോക്കിക്കേ, നല്ല ഭംഗിയുണ്ടേ കാണാൻ. എൻ്റെ ചിത്തിയുടെ വീടിരിക്കുന്ന സ്ഥലത്തിന്റെ കറക്റ്റ് പേര് ചീനിക്കാല എന്നാണ്. അതായത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റില് amboori വെള്ളറുടെ ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പാറയ്ക്ക് ഇവിടെ പ്രത്യേകിച്ച് പേരൊന്നുമില്ലേ, എന്നാലും ചീനിക്കാല പാറ എന്ന് ചിലരൊക്കെ വിളിക്കാറുണ്ട്. ദേ നിങ്ങൾ ഈ മൂന്ന് മല കണ്ടില്ലേ, അതിൽ അങ്ങേ അറ്റത്തെ മലയാണ് വെള്ളറുടെ തെക്കൻ കുരിശുമല. എല്ലാ വർഷവും ഈ പെസവേഴം ദുഃഖവെള്ളി മാസത്തോടെ തീർത്ഥാടനം നടക്കാറുണ്ട്. അപ്പോൾ ഞാനും പോയിട്ടുണ്ടായിരുന്നു ഈ വർഷവും. ഇനി നമ്മളിത് ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കുമ്പോൾ അങ്ങേ അറ്റത്തിരിക്കുന്ന മലയാണ് ദ്രവ്യപ്പാറ. അതിന്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നത് ഞണ്ട് പാറ, അതിന്റെ ഇപ്പുറത്തിരിക്കുന്നത് കുട്ടമല. ഇതൊക്കെ എനിക്കിവിടെ മിന്നു പറഞ്ഞു തന്നതാണ് കേട്ടോ. ആ അടുത്തതേ ഇതാണ് ഈ പാറയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ചെറിയൊരു കുളമുണ്ടേ. കുളത്തിൽ നിറയെ മീനുകളുമുണ്ട് കേട്ടോ. ഈ മീനുകളെല്ലാം മിന്നുവിന്റെ ചേട്ടൻ ഇവിടെ കൊണ്ടുവന്നിട്ട് വളർത്തുന്നതാണ്. അതായത് പണ്ട് ദേ ഇവിടെ വലിയൊരു മരമുണ്ടായിരുന്നേ. ആ മരം നശിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കൊച്ചു കുളമായി മാറിയത്. പിന്നെ ഇവിടെ എത്ര ചൂടാണെങ്കിലും ഈ കുളം ഒരിക്കലും വറ്റാറില്ല. ഇവിടെ ജപ്പാൻ കുടിവെള്ള പദ്ധതി വരുന്നതിന് മുൻപ് ചിത്തി ഈ കുളത്തിലെ വെള്ളമാണ് കുളിക്കാനും തുണി അലക്കാനുമൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഈ കുളത്തിൽ വന്ന് കുളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളത്തിന് നല്ല തണുപ്പുണ്ടേ. മിന്നു അവിടെ ഇരുന്നിട്ട് എനിക്കിങ്ങനെ ഓരോ മീനുകളുടെ പേരൊക്കെ പറഞ്ഞു തരികയായിരുന്നു. ഒരു സിലോപ്പി മീൻ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഇങ്ങനെ വെള്ളത്തിൽ കാലിട്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നേ. ദേ ഈ പ്ലാന്റിന്റെ പേര് ആകാശഗംഗ എന്ന് തോന്നുന്നേ. ഇവിടെ നിറയെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. മിന്നു എനിക്ക് ഇത് പുല്ലാണോ പൂവാണോ എന്നൊന്നും അറിയില്ല, എന്തൊക്കെയോ ദേ പറിച്ചോണ്ടോന്ന് തന്നു. ഞാനും മിന്നുവും കൂടെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ദേ ആ കുട്ടമലയുടെ പുറത്തായിട്ടൊരു ക്ഷേത്രമുണ്ടേ. അപ്പോൾ അവിടെ ഉത്സവം നടക്കുന്ന സമയത്ത് ഫയർ ക്രാക്കേഴ്സ് ഒക്കെ വെക്കുമ്പോൾ ഇവിടെ നിന്ന് നല്ല രീതിയിൽ അതിനെ കാണാൻ കഴിയുമെന്നാണ് ഇവള് പറയുന്നത്. നമ്മൾ അങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്നതിന് ശേഷം വീണ്ടും നടന്നു തുടങ്ങിയേ. ഇപ്പോൾ ഇവളെന്നെ കൊണ്ടുപോകുന്നത് ഇവർ ഇവിടെ തണ്ണിമത്തനൊക്കെ നട്ടിട്ടുണ്ടെന്നേ. അത് കാണാൻ വേണ്ടി നമ്മളത് ഇപ്പോൾ അങ്ങനെ പോവുകയാണ്. ഇവിടെ വെയിലുണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് ചൂട് വലുതായിട്ട് അനുഭവപ്പെടുന്നില്ലായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ. ഇതെല്ലാം ഇവരുടെ സ്വന്തം പ്രോപ്പർട്ടി തന്നെയാണ്.
ഇതിലെ കൂടെയാണ് വഴി. താഴെ കൂടെ പോയാൽ വേറെ ഒരു വഴിയുണ്ട്.
ഓ, ഇവിടെ കൂടെ പോയാലും വഴിയുണ്ട്, ഇവിടെ കൂടെ പോയാലും വഴിയുണ്ട്.
ഓ,
ഏത് വഴി പോവാം?
അതില്
ഓക്കെ, നമ്മളങ്ങനെ ദേ ഈ വഴി പോവാന്ന് വിചാരിച്ചു. നമുക്ക് കുറച്ച് അഡ്വഞ്ചറായിട്ട് പോവാം.
ഇവിടെ കുറെ കാടുണ്ട്. ഇവിടെയൊക്കെ നല്ല പാറകളുണ്ട്. ആ മരമുണ്ട്, നല്ല പാറ മരമുണ്ട്. പിന്നെ ഒരു ദിവസം ആക്സിഡന്റ് ആയ
ഇതോ അങ്ങറ്റത്തിരിക്കണ മലയാ അത് മിന്നു. അത് ഏതോ ഒരു മലയാണ്.
എല്ലാരും മലയാണ്.
ഇനി വന്നിരുന്നെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരുമായിരുന്നു. ഇനി വന്നിരുന്നെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞു, അല്ല അച്ഛനും ഒരു ദിവസം.
മിന്നൂസ് നീ പഠിക്കണം കേട്ടോ നല്ല രീതിയിൽ സ്ഥലങ്ങൾ. അങ്ങനെ ചിത്തി ഉള്ള സ്ഥലത്ത് ഇവിടെ കുറച്ച് തണ്ണിമത്തനൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് ഇവിടെ നിറയെ അങ്ങനെയൊന്നും കൃഷി ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം കാട്ടുപന്നികളുണ്ട് ഇവിടെ. ഇവിടെ മരിച്ചിനി പോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം അപ്പോൾ തന്നെ കാട്ടുപന്നികൾ വന്ന് നശിപ്പിക്കും. കാട്ടുപന്നി മാത്രമല്ല കേട്ടോ, കുരങ്ങനും മയിലും വേഴാമ്പലൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്, നല്ല രസമുണ്ട് കേട്ടോ ആ മലകളെയൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. അമ്മ ദേ ഇവിടെ നിന്ന് ഏതോ ഒരു ഐറ്റം മുല്ലയാണെന്നും പറഞ്ഞ ഏതോ ഒരു ചെടിയൊക്കെ പറിച്ചെടുത്തേ. എന്നാൽ നമ്മൾ താഴെ വീട്ടിലിറങ്ങി പോയപ്പോൾ ചിത്തി പറയുന്നുണ്ടായിരുന്നു ഇതൊരു ഔഷധ ചെടിയാണത്രേ, തലവേദനയൊക്കെ മാറാൻ നല്ലതാണെന്നേ ഈ ചെടി. നമ്മളങ്ങനെ ദേ താഴെ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ ഒരാൾ നല്ല സുഖമുറക്കമായിരുന്നേ. വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് ഞാൻ ഇത്രയും ചെറിയ ആപ്പിൾ കൂടെ പറിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇപ്പോൾ ചക്ക സീസൺ ആണല്ലോ, ചിത്തി ഇടയ്ക്ക് ചക്ക വറ്റലൊക്കെ കൊണ്ടുവന്ന് തന്നേ കഴിക്കാനായിട്ട്. എന്നിട്ട് ചിത്തിയുടെ വീട്ടിന്റെ അടുത്തുള്ള ഒരു ആന്റി സുഖമില്ലാതെ കിടക്കുമായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആന്റിയെ കാണാനായിട്ട് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എനിക്കും മിന്നുവിന് നല്ല ബോറടിച്ചു തുടങ്ങിയേ. അപ്പോൾ മിന്നു പറഞ്ഞു, ചേച്ചി വാ നമുക്ക് തോട്ടിൽ പോകാന്ന്. ഇതാ തോട്, മീനൊന്നും ഇല്ലല്ലോ.
മീനൊന്നുമില്ല.
നത്തേ.
ആ, ഇത് ഓട തോടാണെന്നും പറഞ്ഞ് എന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ ഇവിടെ. എന്നിട്ട് അവിടെ ഇരുന്ന് എനിക്ക് ഓരോ നത്തക്കകളെ പിടിച്ചു തന്നോണ്ടിരുന്നേ. അപ്പൊ മീനും കാണുമോടി?
മീനില്ല, തവളയുള്ളൂ. ഇത് ഇടയ്ക്കിടയ്ക്ക് വറ്റും. അധികമായ ചൂടുള്ളപ്പോൾ വറ്റും. ഒരു വാല നോക്കി കിടക്കുന്നു.
ഓ, എവിടെ തൊഴിഞ്ഞു ഇവിടെ.
ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടിടാം. വീട്ടിൽ കൊണ്ടിട്ടാലേ
അങ്ങനെ നമ്മളതേ റോഡിന്റെ സൈഡിലായിട്ട് ഒഴുകുന്ന ചെറിയൊരു തോട്ടിൽ നിന്നും ഇത്രയും നത്തക്കകളെയും പിടിച്ച് തിരിച്ചു പോവുകയാണ്. ഇത് നമ്മൾ ഇപ്പോഴായിട്ട് കാണാൻ വന്ന ആന്റിയുടെ വീട്ടിലെ ഒരു പുള്ളിയാണ്.
പൂപ്പി പൂപ്പി പൂപ്പി.
ഇങ്ങോട്ട് നോക്കാൻ പറയണ്ട, അങ്ങോട്ട് നോക്കാൻ പറയണ്ട.
പിന്നെ എനിക്ക് ഇവിടങ്ങളിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, ഇവരിവിടെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ ഇവരുടെ വീട്ടിൽ നട്ടിട്ടുണ്ടായിരിക്കേ. ഇത് വേറൊരു ഐറ്റം പയറെന്ന് തോന്നുന്നല്ലേ മിന്നു?
ഇത് എന്ത് പിങ്ക് കളർ പയർ,
ഇത് ഇത് നമ്മളാ വീട്ടിൽ നിൽക്കുമ്പോഴത്തെ പയറല്ല. നമ്മളെ പയറ് ഇനി കുറച്ചുകൂടെ നീളമുണ്ട്, ഇതിന് നീളം കുറവാണ്.
ഇതില് ബ്രൗൺ കളറാണ്, ബ്രൗൺ കളറാണ്.
ഇത്രയേ ഉള്ളൂ. കുറ്റിപ്പയർ അങ്ങനെ എന്തോ പറയണതാണ്.
കുറ്റിപ്പയർ.
എനിക്കും മിന്നുവിന് നല്ല ബോറടിയായിരുന്നേ. അവള് ദേ ഇവിടെ നത്തക്കകളൊക്കെ നുള്ളിപ്പറക്കി വെച്ച് കളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ കുറേ സമയത്തിന് ശേഷം അവരെല്ലാവരും സംസാരിച്ച് തിരിച്ചിറങ്ങിയേ.
ഇത് പോയി.
ഇത് ടിപ്പു.
അത് തിന്നാൻ നേരം ഇവിടെ തന്നെ അതിന് റൂടെ ഇവിടെ.
അങ്ങനെ ഉച്ചയായേ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാനായിട്ടിരുന്നു. ദേ ഈ ഉണക്കമീൻ ചമ്മന്തി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം അച്ചു കോളേജിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നേ. ഇതാണ് മിന്നുവിൻ്റെ ചേട്ടൻ. ഞങ്ങൾ വീണ്ടും പാറയിലേക്ക് പോയേ. കാരണം അച്ചു കോളേജിൽ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു ഐറ്റം പുതിയ മീനിനെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അങ്ങനെ അതിനെ കൊണ്ടിടാനായിട്ട് നമ്മൾ വീണ്ടും പോയി. പിന്നീട് നമ്മൾ മീനിന് ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ചു നേരം കൂടെ അവിടെ ഇരുന്നേ. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചിറങ്ങിയേ. കൂടെ ഞങ്ങൾ മിന്നുവിനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. അവളിനി ഒരാഴ്ച എൻ്റെ കൂടെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണേ. ബായ്.